എല്ലാവർക്കും നമസ്കാരം. പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുവാൻ ദൈവം മനുഷ്യനായ മഹത്തായ അനുഭവമാണ് ക്രിസ്തുമസ്. രൂപം കൊണ്ട് മാത്രമല്ല നമ്മൾ മനുഷ്യരാകുന്നത്, മനുഷ്യത്വം കൊണ്ടാണ്. മനുഷ്യത്വമാണ് ക്രിസ്തുമസ് എന്നുള്ളതിൻ്റെ അടിസ്ഥാന ഭാവം എന്നുള്ളത് കൊണ്ട് ഡിസംബർ മാസം 25-ാം തീയതി താത്തുവെക്കാനുള്ള ഒന്നല്ല അത്. ഭരണകർത്താക്കളും അധികാരികളുമൊക്കെ ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അമേരിക്കൻ വൈറ്റ് ഹൗസിൽ നാട്ടുകാർക്ക് വിസിറ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഈ സന്ദർശനത്തിനെത്തുന്നവരുടെ നടുവിലേക്ക് ചിലപ്പോഴെങ്കിലും അമേരിക്കൻ പ്രസിഡന്റും ഭാര്യയുമെല്ലാം കടന്നു വരാറുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലാണെങ്കിൽ അല്പമെങ്കിലും പ്രശസ്തരായി കഴിഞ്ഞാൽ പൊതുജനങ്ങളിൽ നിന്ന് പരമാവധി അകലം പാലിക്കാൻ ശ്രമിക്കും. വീടിൻ്റെ മതിലിൻ്റെ ഉയരം കൂട്ടുക, ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള സാധാരണ ജനങ്ങളുമായുള്ള സമ്പർക്കം മൊത്തമായങ്ങ് കെട്ടിയടയ്ക്കും. ഇത് വിപ്ലവകവിയായാലും ജനപ്രിയ നായകനാണെങ്കിലും ശരിയാണ്. ഈ അധികാരമൊക്കെ താൽക്കാലികമാണ്. അടിസ്ഥാനപരമായി നമ്മളെല്ലാം മനുഷ്യരാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ടത് മനുഷ്യത്വത്തിനാണ്. ഒരു പറച്ചിലുണ്ട്, the greatness of humanity is not in being human but in being humane. ഓരോരുവനിലും അവനവനെ കാണുക എന്ന മഹത്തരമായ ഒരു തത്വമുണ്ട്. അതാണ് ശരിയായ മനുഷ്യസ്നേഹം. മറ്റുള്ളവരുടെ വിശപ്പും വേദനയും നിസ്സഹായതയും നിരാശയും ഒക്കെ തിരിച്ചറിയുവാനുള്ള ഒരു വലിയ ബോധമാണത്. മാക്സിം ലഗേസ് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രത്യേക ആഹ്വാനം ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: pray for your health first, then pray for humanity. ശരിക്കും മനുഷ്യത്വത്തിൻ്റെ തിരിച്ചുവരവിന് വേണ്ടിയായിരിക്കണം നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്. സന്മനസ്സോടെ മനുഷ്യൻ ഒരുമിച്ച് നിന്നാൽ നേടുവാൻ കഴിയാത്തത് ഒന്നുമില്ല. അതിജീവനത്തിൻ്റെയൊക്കെ ആദ്യ പാഠം മനുഷ്യൻ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. വല്ലാതെ കടത്തിലാണ്ടുപോയ ഒരു സഹോദരനെ വീണ്ടെടുക്കുവാൻ മാതാപിതാക്കളും സഹോദരങ്ങളും ചേർന്ന് നിന്നപ്പോൾ അവനെ ഒരു മികച്ച തലത്തിലേക്ക് എത്തിക്കുവാനായിട്ട് ഒരു ഭവനത്തിന് കഴിഞ്ഞു. പലപ്പോഴും ജീവിതത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം ഈ സഹോദരങ്ങളൊക്കെ പല തട്ടിൽ നിന്നുകൊണ്ട് ജീവിതത്തെ അഭിമുഖീകരിക്കുന്നതാണ്. സഹോദരങ്ങൾ ഒരുമിച്ച് വസിക്കുന്നത് ശുഭകരമാകുന്നു എന്ന് പറയുന്ന ആ മനോഹരമായ വാചകം മനുഷ്യത്വത്തെക്കുറിച്ചുള്ള ശുഭാപ്തി വിശ്വാസം കൂടിയാണ്. മനുഷ്യരിലേക്ക് ഇറങ്ങുക, കൂടുതൽ അടുക്കുക, അതായിരിക്കണം നമ്മുടെയൊക്കെ അടിസ്ഥാന ഭാവം. പലപ്പോഴും നമ്മളെല്ലാം ഒറ്റപ്പെട്ട തുരുത്തുകളായി മാറുന്നുണ്ട്. സ്വാർത്ഥതയുടെ കണ്ണാടി ചില്ലുകൾക്കകത്ത് പെട്ടുപോകുന്നുമുണ്ട്. പിതാവിനോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ മനുഷ്യരിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനെ പാപത്തിൽ നിന്ന് വിമോചിപ്പിക്കുന്ന കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്, നീ കൂടുതൽ മനുഷ്യനായി മാറുക. ദൈവീകരണത്തിലേക്കുള്ള ആദ്യത്തെ പടി അതുതന്നെയാണ്. സദൃശ്യവാക്യങ്ങൾ 3-ാം അധ്യായം 27-ാം വാക്യം, നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, അങ്ങയുടെ കരുണയ്ക്കായിട്ട് സ്തോത്രം. നിരന്തരം അങ്ങയെ സ്തുതിക്കുവാൻ തക്കവണ്ണം അടിയങ്ങൾക്ക് കൃപയരുളണമേ. ഞങ്ങൾ കുറവും ബലഹീനതയുള്ള മനുഷ്യരാണ്. പലപ്പോഴും സ്വാർത്ഥതയുടെ കൂടാരങ്ങൾക്കുള്ളിൽ ഞങ്ങളായിപ്പോകുന്നു. മറ്റുള്ളവരെ അറിയുവാനോ അവരുടെ വേദനകളെ മനസ്സിലാക്കുവാനോ ഞങ്ങൾ ശ്രമിക്കുന്നില്ല. പിതാവിനോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ഈ ലോകത്തിലേക്ക് വന്ന് മനുഷ്യൻ്റെ വേദനകളെയും പ്രയാസങ്ങളെയൊക്കെ തിരിച്ചറിഞ്ഞ കർത്താവെ, പാപത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് പ്രാണനെ തന്ന് ഞങ്ങളെ അവിടുന്ന് വിടുവിച്ചുവല്ലോ. നിൻ്റെ ദിവ്യമായ മനുഷ്യസ്നേഹം ജീവിതത്തിൽ പുലർത്തുവാൻ തക്കവണ്ണം അടിയങ്ങൾക്ക് കഴിയണമേ. കരുണയോടെയും ദയവോടെയും മറ്റുള്ളവരോട് ഇടപെടുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങൾ പാപികളാ, ഞങ്ങൾ കുറവുള്ളവരാ. ഞങ്ങളുടെ കുറവുകളെ അവിടുന്ന് ക്ഷമിക്കണമേ. ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.